എൽ പി ജി മസ്റ്ററിങ്ങിനോട് ഉപഭോക്താക്കൾക്ക് തണുത്ത പ്രതികരണം. ബയോമെട്രിക് അപ്ഡേഷന് എത്തുന്നവരുടെ എണ്ണം നാമമാത്രം. അനധികൃത ഗ്യാസ് കണക്ഷനുകൾ ഒഴിവാക്കുന്നതിന് കേന്ദ്ര സർക്കാരാണ് മസ്റ്ററിംഗ് നിർബന്ധമാക്കിയിട്ടുള്ളത്. അവസാന തീയതി സംബന്ധിച്ച പ്രഖ്യാപനം വൈകാതെ ഉണ്ടാകും.
എൽ പി ജി കമ്പനികൾ ഉപഭോക്താക്കളുടെ മസ്റ്ററിംഗ് നിർബന്ധമാക്കിയിരിക്കുകയാണ്. കേന്ദ്ര സർക്കാർ നിർദ്ദേശപ്രകാരമാണ് ബയോമെട്രിക് അപ്ഡേഷൻ നടപടികൾ നടന്നുവരുന്നത്. അനധികൃതമായി ഗാർഹിക കണക്ഷനുകൾ സ്വന്തമാക്കി വെച്ചിട്ടുള്ളവരെ കണ്ടെത്തി ഒഴിവാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കേന്ദ്ര സർക്കാർ ഓരോ ഉപഭോക്താവിന്റെയും കെ വൈ സി അപ്ഡേറ്റ് ചെയ്യണമെന്ന് നിർദ്ദേശിച്ചിട്ടുള്ളത്. ഇത് നേരത്തെ മുതൽ നിലനിൽക്കുന്ന പ്രക്രിയയാണെങ്കിലും സമീപകാലത്താണ് നിർദ്ദേശം കർശനമാക്കിയിട്ടുള്ളത്. മസ്റ്ററിംഗ് നടത്താത്തവർക്ക് എൽ പി ജി ബുക്കിംഗ് നടത്താൻ കഴിയാതെ വരുന്ന നിയന്ത്രണമാണ് വൈകാതെ വരുന്നത്. മസ്റ്ററിംഗിന്റെ അവസാന തീയതി ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും കേന്ദ്ര സർക്കാരിൽ നിന്ന് പ്രഖ്യാപനം വൈകാതെ ഉണ്ടാകുമെന്നാണ് പാചകവാതക വിതരണ കമ്പനികൾ നൽകുന്ന വിവരം. ഇപ്പോഴും മസ്റ്ററിംഗ് നടപടികളെ ഗൗരവമായി എടുക്കാത്തവരാണ് ഭൂരിപക്ഷ ഉപയോക്താക്കളും. എണ്ണായിരത്തി അഞ്ഞൂറ് കണക്ഷനുകളുള്ള ഏജൻസിയിൽ അഞ്ഞൂറ് പേര് പോലും അപ്ഡേഷൻ നടത്തിയിട്ടില്ല എന്നറിയുമ്പോഴാണ് ഉപയോക്താക്കൾ മസ്റ്ററിംഗിനെ ഗൗരവമായി എടുത്തിട്ടില്ല എന്ന് വ്യക്തമാകുന്നത്. നടപടിക്രമങ്ങൾ അത്ര സങ്കീർണമല്ല. അവരവരുടെ ഏജൻസിയിൽ ആധാർ കാർഡും ഗ്യാസ് കണക്ഷൻ ബുക്കുമായി എത്തുക. അവിടെ സ്ഥാപിച്ചിട്ടുള്ള ബയോമെട്രിക് പഞ്ചിംഗ് സിസ്റ്റത്തിൽ പഞ്ചിംഗ് നടത്തുക. ഇതോടെ ഇ കെ വൈ സി.